നമസ്കാരം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് തോന്നുന്നുണ്ടോ? എത്ര ശാന്തമായിട്ടും എത്ര നല്ല നിഷ്കളങ്കനൊക്കെ ആയിട്ടാണ് ഇയാൾ അഭിനയിക്കുന്ന ആ കറുത്ത ടീഷർട്ട് ഇട്ടിരിക്കുന്ന വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതൊരു CCTV ഫുട്ടേജൊന്നുമല്ല, ഇതൊരാൾ മുന്നിൽ നിന്ന് പിടിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഇനി എന്താണ് ഇതിൻ്റെ പിന്നിലെ കഥയെന്നല്ലേ? എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ അവിടെ ഉത്സവം നടക്കുകയാണ്. ആ ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ ചെണ്ടമേളം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്ന വ്യക്തി ആ ചെണ്ടമേളം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് അയാളോട് ക്ഷേത്രത്തിൽ ആരോ വന്നിട്ട് പറഞ്ഞു, ഇവിടെ അന്നദാനമുണ്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് വിശപ്പില്ല, വേണ്ട എന്ന് പറയുന്നു. പിന്നീടും മറ്റാരോ പറയുമ്പോഴും ഇത് തന്നെ അയാൾ പറയുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറയുന്നു, ഞാൻ ഭക്ഷണം കഴിച്ചോടാ, ഭക്ഷണമുണ്ട്, അവിടെ കയറി കഴിച്ചോ എന്ന് പറയുന്നു. അങ്ങനെ അയാൾ ഈ കലവറയ്ക്കകത്ത് കയറി തനിയെ കയറി ഭക്ഷണം എടുക്കുകയാണ്. ഒരു ക്ഷേത്രത്തിലും ബുഫേ പോലെയല്ല അവിടെ അന്നദാനം കൊടുക്കുന്നത്. അവിടെ വിളമ്പി കൊടുക്കാൻ ആളുകളുണ്ട്. അവർക്ക് ഈ ഭക്ഷണം കഴിക്കാനുള്ള വേറെ പ്രത്യേക ഇടങ്ങളുമുണ്ട്. ആരെയും ഇങ്ങനെ അകത്തൊന്നും കയറ്റാറില്ല. ശരി, ഇനി പോട്ടെ, അയാൾ അകത്ത് കയറുന്നു. ഓരോ ഭക്ഷണം ഈ കഞ്ഞിയായിട്ടും മറ്റു കറികളായിട്ടൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ക്യാമറ മൂവ് ചെയ്യുന്നുണ്ട്. ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറയുന്ന കണക്ക് നായിക കുളത്തിലേക്ക് ചാടുമ്പോൾ ക്യാമറയും കൂടെ ചാടിക്കോട്ടെ എന്ന് പറഞ്ഞ പോലെയാണ് ആ ക്യാമറ അതെല്ലാം ദൃശ്യങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് അടുത്ത് നിൽക്കുന്ന ആരോ എന്തോ സംസാരിക്കുന്നു, നമുക്കത് കേട്ടുകൂടാ, അത് വീഡിയോയിലുമില്ല. അപ്പോൾ ഇയാൾ പറയുന്നത്, ഇയാൾ കഴിക്കാൻ വേണ്ടി എടുത്ത ഭക്ഷണം ആ കമ്മിറ്റിക്കാരൻ തിരിച്ചു വെപ്പിച്ചു, അത് മേളക്കാർക്കുള്ള ഭക്ഷണമാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വെപ്പിച്ചു. ഇവർ ഭയങ്കരമായിട്ട് വിഷമം തോന്നി, ഫീൽ ചെയ്തു. ഇതുപോലൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മെഴുകി പിടിച്ചുകൊണ്ടൊരു പോസ്റ്റും മറ്റുമൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നീട് ആ പ്ലേറ്റിൽ ഭക്ഷണം കാണിക്കുന്നുണ്ട്, കുറച്ച് ഭക്ഷണമുള്ളൂ, ഇത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിൻ്റെ താഴെ ഈ ക്ഷേത്ര ഭാരവാഹികളെയും ആ പറഞ്ഞ ആളുകളെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകളുണ്ട്. അധികം ആളുകളും ഇത് ചിന്തിക്കുന്നില്ല, ഇതെന്താണ് സംഭവം എന്ന് ചിന്തിക്കുന്നില്ല. ഇത് നോക്കൂ, ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ നേരത്തെ ക്യാമറയും വെച്ചുകൊണ്ടിരുന്നാണോ? ഒന്നും അല്ലല്ലോ, കൃത്യമായിട്ടും പ്ലാൻ ചെയ്തെടുത്തിരിക്കുന്ന സംഗതിയല്ലേ. ഇനി ആ ആളോട് ചെവി ചെന്ന് എന്താണ് പറഞ്ഞത് എന്ന് പോലും അറിയില്ല. ആ പാവപ്പെട്ടവന് ഒരുപക്ഷെ ഇതെല്ലാം വൈറലായി കഴിഞ്ഞ് വാർത്തയായി കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പോകുന്നത്. എന്തായാലും ഇതിപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളടക്കം ഇത് വാർത്തയാണ്. പക്ഷേ ഇത് കാണുമ്പോൾ കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് വളരെ പ്ലാൻ ചെയ്ത് എടുത്തൊരു സംഗതിയാണ്.
അയാൾ നടന്നു വരുന്നത് എന്തൊരു നിഷ്കളങ്ക ഭാവത്തിലാണ് കയറി വരുന്നത്. കയറി വന്നിട്ടു പിന്നീട് അങ്ങോട്ടേക്ക് പോയിട്ട് എന്താ പറയുക, ഭക്ഷണം വെച്ചിരിക്കുന്ന ആ പാത്രം അതിൻ്റെ മൂടി മാറ്റുമ്പോഴൊക്കെ ക്യാമറ അതിൻ്റെ പിന്നിലുണ്ട്. പിന്നീട് അയാളോട് പോയി സംസാരിക്കുമ്പോഴും ക്യാമറ മൂവ് ചെയ്യുന്നു. അതിനുശേഷം ആ പ്ലേറ്റ് വെക്കുമ്പോഴും ആ ക്യാമറ മൂവ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ നേരത്തെ തന്നെ ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒന്നും അല്ലല്ലോ, ഇതൊക്കെ കരുതിക്കൂട്ടിയെടുത്ത പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഇവനോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, എടാ നീ മക്കളെ, നിനക്കൊന്നും വേറെ കണ്ടന്റ് ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, തുണിയില്ലാതെ റോഡിലിറങ്ങി നാല് ചാട്ടം ചാടുകയോ തുള്ളുകയോ ഡാൻസ് കളിക്കുകയോ ചെയ്താൽ മതി. അതും ആരെങ്കിലുമൊക്കെ എടുത്ത് socialmedia ഇടുകയും വൈറലാവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ഒരു ക്ഷേത്ര ഉത്സവമായിട്ട് നടക്കുന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെയൊക്കെ ഒരു കണ്ടന്റൊക്കെ ഉണ്ടാക്കി തരവഴി കാണിക്കുന്നതിന് ഒരു പരിധിയില്ലേടെ. അതും ഈ socialmedia AI കാലത്ത്. നിന്നെപ്പോലെ മറ്റുള്ളവരൊക്കെ മണ്ടന്മാരും പൊട്ടന്മാരുമാണെന്നാണ് കരുതിയത്. ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാതെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വരെ ഇത് ആ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി കാണിച്ച എന്താ പറയുക മനുഷ്യത്വമില്ലായ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്താണ് എന്ന് ചെവി പറഞ്ഞെന്ന് അതിനെ അയാളോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് സത്യം അറിയാവൂ. ഇനി ഞാൻ ഇങ്ങനെ എടുക്കുമ്പം ചേട്ടൻ എന്തെങ്കിലും എന്നോട് പറയണം, അപ്പം ഞാൻ ഇത് വെക്കാം എന്ന തരത്തിലായിരിക്കും ഇതൊന്നും ക്യാമറ എടുക്കുന്നത് ആ മനുഷ്യൻ അറിഞ്ഞു പോലും കൂടത്തില്ല. എന്തായാലും ഇത് കാണുന്ന തലയിൽ അല്പമെങ്കിലും വെളിവുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും അത് CCTV footage അല്ല, ആ ക്യാമറ ചലിക്കുന്നുണ്ട്, അത് തീർച്ചയായിട്ടും ഇവൻ്റെ പിന്നാലെ തന്നെ പോയി ഇവൻ ചെയ്യുന്ന കാര്യങ്ങളാണ് എടുക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ അങ്ങനെ ഒരുത്തൻ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അവന് വേണ്ടി മാത്രമായിട്ട് ഇവനാരും വല്ല സെലിബ്രിറ്റി വല്ലതും ആണോ ഇങ്ങനെ പോയി എടുക്കാനായിട്ട്? അതുമല്ല, എന്തൊരു ഓവർ അഭിനയമാണവൻ. ആ കയറി വരുമ്പോൾ മുതൽ എന്തൊരു ഓവർ ആക്ടിങ് ആണവൻ. എടേ മോനെ, എടേ വേറെ വല്ല പണി നോക്കടാ, എന്തിനാടാ ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്? അതൊരു ഈ ക്ഷേത്രങ്ങളിലൊക്കെ മിക്ക ക്ഷേത്രങ്ങളിലും ഈ അന്നദാനവും മറ്റും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ വളരെ സതുദ്ദേശത്തോടു കൂടി നടക്കുന്ന അതിനകത്ത് കയറി തന്നെ ഈ തെമ്മാടിത്തരം കാണിക്കേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല എൻ്റെയൊക്കെ അറിവിൽ ഒരു ക്ഷേത്രമാട്ടെ പള്ളിയാട്ടെ എവിടെയാണെങ്കിലും അത് പുറത്തുനിന്നുള്ളവർ അത് വിശ്വാസിയാവട്ടെ എന്ത് ആരും ആയിക്കോട്ടെ, കലവറയിലൊന്നും കയറി അവനോട് തന്നെ എടുത്ത് കഴിക്കാനൊന്നും ആരും പറയത്തില്ല. ഇതെന്തോന്ന് ബുഫേയാന്ന് കരുതിയോ? അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഇടമുണ്ട്, അവിടെ നിന്നാണ് കഴിക്കട്ടെ. ഇനി മേലിൽ ഇതുപോലുള്ള തരവഴിയൊന്നും കാണിക്കരുത്. അതും ഒരു ക്ഷേത്രത്തോടൊക്കെ, അല്ലെങ്കിൽ ക്ഷേത്രമാവട്ടെ, അതിന് പള്ളിയാവട്ടെ, മോസ്കാവട്ടെ, എവിടെയാണെങ്കിലും നീയൊക്കെ കണ്ടന്റ് ഉണ്ടാക്കുന്ന വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. നിൻ്റെയൊക്കെ വീട്ടിൽ അപ്പനും അമ്മയൊക്കെ വെറുതെ ഇരിപ്പില്ലേ, അവന്മാരെയൊക്കെ അവരെയൊക്കെ വിളിച്ചുകൊണ്ടുണ്ടായി കണ്ടന്റ് ഉണ്ടാക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കീറ് കൊടുക്കേണ്ട കേസാണ് ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്നതാണ്. കൂടുതലൊന്നും പറയാനില്ല. ഈ സാധനം എടുത്തു വെച്ചിട്ട് മുഖ്യധാര മാധ്യമങ്ങൾ വരെ നെഗറ്റീവായിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ചൊറിഞ്ഞു വരുന്നത്. എന്നിട്ട് അവൻ നീട്ടിപ്പിടിച്ച് പോസ്റ്റ് വിട്ടിരിക്കുകയാണ്.